ഹലോ ഫ്രണ്ട്സ്, PSC പരീക്ഷകളിൽ റിപ്പീറ്റായി ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യൻ നമുക്കിന്ന് നോക്കാം. ഫിസിക്സിൽ നിന്നും ഉള്ള ഒരു ക്വസ്റ്റ്യനാണ്. ചുവടെ കൊടുത്തവയിൽ നിന്നും സദിശ അളവ് കണ്ടെത്തുക. സദിശ അളവ് അല്ലെങ്കിൽ അദിശ അളവ് കണ്ടെത്തുവാൻ സാധാരണയായിട്ട് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. എന്താണ് സദിശ അളവുകൾ, എന്താണ് അദിശ അളവുകൾ, അഥവാ scalar quantities and vector quantities? Scalar quantities എന്നാൽ അദിശ അളവുകൾ, വെക്റ്റർ ക്വാണ്ടിറ്റീസ് എന്നാൽ സദിശ അളവുകൾ. സ്കെയിലാർ എന്ന പദം കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഒരു സ്കെയിലിനെയാണ്. സ്കെയിലിൽ അളവുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആ സ്കെയിലിനെ നമ്മൾ ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തേക്ക് എടുത്തു മാറ്റാതെ സ്കെയിലിന് സ്വന്തമായി സഞ്ചരിക്കുവാനുള്ളൊരു കഴിവില്ല. അത് സ്വന്തമായിട്ട് ഒരു ഡയറക്ഷനിലേക്കും സഞ്ചരിക്കുകയില്ല. അതുകൊണ്ട് ആ ഒരു എക്സാമ്പിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, സ്കെയിലാർ ക്വാണ്ടിറ്റീസിന് മാഗ്നിറ്റ്യൂഡ് അഥവാ അളവ് മാത്രമേ ഉള്ളൂ, അതിന് ഡയറക്ഷൻ ഇല്ല. വെക്റ്റർ ക്വാണ്ടിറ്റീസ് എന്നാൽ സദിശ അളവുകൾ. വെക്റ്റർ ക്വാണ്ടിറ്റീസ് എന്ന് പറയുമ്പം നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു വെക്റ്ററിനെ ഓർമ്മ വരണം. എന്ന് വെച്ചാൽ എന്താണ്? ചിറകുള്ള കുഞ്ഞി കൊതുക്, ഈച്ച, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ജീവിയെ ഓർക്കണം. അത് എന്ത് ചെയ്യും? അതിന് ഏത് ഡയറക്ഷനിലേക്ക് വേണമെങ്കിലും പറന്നു പോകുവാനുള്ള കഴിവുണ്ട്. അപ്പം വെക്റ്റർ ക്വാണ്ടിറ്റീസ് എന്നാൽ അവയ്ക്ക് ഡയറക്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ അതിന് മാഗ്നിറ്റ്യൂഡ് അഥവാ അളവുമുണ്ട്, ഡയറക്ഷനുമുണ്ട്. ഈ രണ്ട് ചെറിയ എക്സാമ്പിളിലൂടെ നമുക്ക് ഈ രണ്ട് വേർഡ്സും എന്തിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഈ സ്കെയിലാർ വെക്റ്റർ ക്വാണ്ടിറ്റീസിൻ്റെ എക്സാമ്പിളുകളാണ് എല്ലാ എക്സാമിനും ഓപ്ഷനായിട്ട് തരുന്നത്. ഇതിൽ നിന്നും സ്കെയിലാർ അല്ലെങ്കിൽ വെക്റ്റർ ക്വാണ്ടിറ്റീസ് തിരഞ്ഞെടുക്കുക എന്നതായിരിക്കും ചോദ്യം. പ്രധാനപ്പെട്ട സ്കെയിലാർ ക്വാണ്ടിറ്റീസ് ഏതെല്ലാമാണ്? 1, സമയം അഥവാ ടൈം. 2, ദൂരം അഥവാ ഡിസ്റ്റൻസ്. 3, വേഗത അഥവാ സ്പീഡ്. 4, പിണ്ഡം അഥവാ മാസ്. 5, വ്യാപ്തം അഥവാ വോളിയം. 6, സാന്ദ്രത അഥവാ ഡെൻസിറ്റി. 7, ഊർജം അഥവാ എനർജി. 8, താപനില. 9, പവർ. 10, പരപ്പളവ്. 11, പ്രഷർ. 12, ചാർജ്.
പ്രധാനപ്പെട്ട വെക്റ്റർ ക്വാണ്ടിറ്റീസ് ആണ്: 1, ആക്സിലറേഷൻ അഥവാ ത്വരണം. 2, പ്രവേഗം അഥവാ വെലോസിറ്റി. 3, ഡിസ്പ്ലേസ്മെൻറ്റ് അഥവാ സ്ഥാനാന്തരണം. 4, ഭാരം അഥവാ വെയ്റ്റ്. 5, ഫോഴ്സ് അഥവാ ബലം. 6, മൊമെൻറ്റം അഥവാ ആക്കം. ഓർക്കേണ്ടത്, വെയ്റ്റ് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്, പക്ഷേ മാസ് എന്നത് ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്. ഡിസ്റ്റൻസ് ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്, പക്ഷേ ഡിസ്പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. സ്പീഡ് ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്, എന്നാൽ വെലോസിറ്റി ഒരു വെക്റ്റർ ക്വാണ്ടിറ്റിയാണ്. സ്പീഡ് എന്നത് സ്കെയിലാറുമായിട്ടും വെലോസിറ്റി എന്നത് വെക്റ്ററുമായിട്ടും അതിന്റെ ആദ്യത്തെ ലെറ്റർ വെച്ച് നമുക്ക് കണക്ട് ചെയ്യാം. Thank you.